വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം. നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
Thiruvali വില്ലേജിൽ ഉൾപ്പെട്ട എല്ലാ ഭൂമികളും ഡിജിറ്റൽ സർവേ നടത്തുന്നതിന്റെ ഭാഗമായുള്ള നടപടികൾക്ക് തുടക്കം. ഇതുമായി ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ, റവന്യൂ ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ പങ്കെടുത്ത യോഗം പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
രേഖകൾ സ്മാർട്ടായി മാറുക. ഈ ആധുനിക കാലഘട്ടത്തിൽ, ഡിജിറ്റൽ യുഗത്തിൽ നമ്മുടെ എല്ലാവരുടെയും ഭൂമികൾ കൃത്യമായി അളന്നു തിട്ടപ്പെടുത്തി എവിടെ നിന്നും പരിശോധിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുക എന്ന കേരള സർക്കാരിന്റെ ഒരു നല്ല കർമ്മ പദ്ധതിയാണ് ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നത്. ജില്ലയിൽ 33 വില്ലേജുകൾ അതിന്റെ പ്രവർത്തനം ആരംഭിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് പല വില്ലേജുകളും അതിന്റെ അന്തിമഘട്ടത്തിലാണ്. ഇന്ന് നമ്മൾ ആരംഭിക്കുന്ന ഈ പദ്ധതി ഒരുപക്ഷെ ഏകദേശം ഈ 2025-ഓടുകൂടി പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിലും അല്പം നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങൾക്കുണ്ടായേക്കാവുന്ന സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് ഇവിടെ ഒരു ക്യാമ്പ് ഓഫീസ് തിരുവാലിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നുണ്ട്. എന്തു തന്നെ പ്രശ്നങ്ങളും നമുക്കവിടെ പരിഹരിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളിൽ ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിന് 7-ാം തീയതി മുതൽ തുടങ്ങുന്ന ഗ്രാമസഭകളിൽ ഇതിന് പ്രതിനിധികൾ വന്ന് കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഒരു അജണ്ട അത് ഗ്രാമസഭയിൽ ഉണ്ട്.
റീസർവേ സൂപ്രണ്ട് ടി.എസ്. മഞ്ജുഷ അധ്യക്ഷത വഹിച്ചു. എ സവാദ് വിഷയാവതരണം നടത്തി. വൈസ് പ്രസിഡന്റ് സജ്ന മനിയിൽ, പഞ്ചായത്ത് സെക്രട്ടറി പി.എം. മെയ്ദിനി, എം മോഹൻദാസ്, കെ.പി. ഭാസ്കരൻ, കെ ഷാനി, കെ മുഹമ്മദ് നജീബ്, റവന്യൂ ഉദ്യോഗസ്ഥന്മാരായ അനിൽകുമാർ പുതിയടത്ത്, എം.സി. അരവിന്ദാക്ഷൻ, കെ.എം. സിദ്ദീഖ്, ഹെഡ് സർവേയർ എം അനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.